കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ ചങ്ങരംകുളം sub ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. PFRDA നിയമം പിൻവലിക്കുക, NPU അഥവാ UPS പദ്ധതി റദ്ദാക്കുക, ക്ഷാമാശ്വാസ ഗഡുക്കൾ കുടിശ്ശിക സഹിതം ഉടൻ ലഭ്യമാക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. ചൊവ്വാഴ്ച കാലത്ത് 10 മണിക്ക് ആരംഭിച്ച പ്രതിഷേധ ധർണ നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിസിരിയ സൈഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ആ കാലമെത്രയും, അതായത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലഘട്ടം മുതൽ 2013 വരെയും ഇവിടെ പെൻഷനേഴ്സിന് നിലനിന്നിരുന്നത് ഗവൺമെന്റ് നിശ്ചയിക്കുന്ന സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സമ്പ്രദായമാണ്. എന്നാൽ 2013-ൽ വന്ന രണ്ടാം UPA government ആ പെൻഷൻ സമ്പ്രദായത്തെ മാറ്റുകയും പിന്നീട് പങ്കാളിത്ത പെൻഷനിലേക്ക് കൊണ്ടുവരികയുമാണ് ചെയ്തിട്ടുള്ളത്. എന്താണ് പങ്കാളിത്ത പെൻഷൻ? 10% ജോലിക്കാരനും, അതായത് സർവീസിലുള്ള ആളും, 18 ശതമാനത്തോളം ഗവൺമെന്റും നൽകുന്നതാണ് പങ്കാളിത്ത പെൻഷൻ. ഈ പങ്കാളിത്ത പെൻഷൻ അനുസരിച്ച് ഒരുപാട് പരാധീനതകളിലൂടെ കടന്നു വരുന്ന ഗവൺമെന്റിനെ അത്രയും കാലം സർവീസിലിരുന്ന് ജനങ്ങളെയും ഗവൺമെന്റിനെയും സംരക്ഷിക്കുന്ന ആളുകൾക്ക് നിശ്ചയിക്കപ്പെടുന്ന തുക, അവരുടെ ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ ആവശ്യം പ്രാപ്തമായ തുക എങ്ങനെയാണ് കണക്ക് കൂട്ടി കൊടുക്കുന്നത് എന്നതിന്റെ കാര്യത്തിലുള്ളൊരു പിടിവള്ളി, അതായത് ഒരു ചരട് മുറുക്കലായിരുന്നു അത്തരത്തിലുള്ള പങ്കാളിത്ത പെൻഷന്റെ നിയമ നടപടിയെന്ന് നമുക്ക് നോക്കിക്കാണാൻ വേണ്ടി സാധിക്കും.
KSSPU ജില്ലാ കമ്മിറ്റി അംഗം പി ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഭരതൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ടി കൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. CNTV Changaramkulam.